ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായത്തിൽ നീതിമാനും ദുഷ്ടന്മാരും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് വ്യത്യാസങ്ങളെയാണ് വളരെ വ്യക്തമായി വിവരിച്ചിരിക്കുന്നത്. വാക്യം രണ്ടിൽ ദുഷ്ടൻ ദുഷ്ടതയാൽ സമ്പാദിക്കുന്നതും അവന് അത് ഉപകരിക്കപ്പെടുന്നില്ല എന്നും പറയുന്നു. എന്നാൽ നീതിയുടെ മാർഗത്തിൽ യഹോവയുടെ കരുതൽ ഉണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് കാണും. അതേസമയം ദുഷ്ടന്റെ പേര് കെട്ടുപോകും. അത് ഓർക്കുവാൻ ആരും ഇഷ്ടപ്പെടില്ല. പക്ഷേ നീതിമാന്റെ ഓർമ്മ എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടതാണ് എന്ന് നാം വായിക്കും. പതിനൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നീതിമാന്റെ വായ് ജീവന്റെ ഉറവാകുന്നു എന്നും എന്നാൽ ദുഷ്ടന്റെ വായ് അപായവും സാഹസവും ആണ് എന്നും പറയുകയാണ്. നമ്മുടെ വാക്കുകൾ ജീവൻ പകരുന്നതാണോ അതോ മറ്റൊരാളെ നശിപ്പിക്കുന്നതാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കും. പതിനാറാം വാക്യത്തിൽ നീതിമാന്റെ സമ്പാദ്യം അത് ജീവഹേതുകമാണ്, അല്ലെങ്കിൽ ജീവന് കാരണമാകുന്നതാണ്, അത് ആവശ്യക്കാരന് ഉപയോഗപ്പെടുന്നതാണ്. എന്നാൽ ദുഷ്ടൻ അത് പാപം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അത് ഉപകരിക്കപ്പെടുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇരുപത്തി അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടൻ ഇല്ലാതെയായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ നീതിമാന് ശാശ്വതമായ അടിസ്ഥാനം ഉള്ളവനാകയാൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിലനിൽക്കുന്ന അടിസ്ഥാനം അവനുണ്ട്. നീതിമാന് ഒരു നല്ല പ്രത്യാശ ഉണ്ടെന്നും അത് അവനെ സന്തോഷപൂർണനാക്കുന്നു എന്നും ദുഷ്ടന്റെ ആശയ്ക്ക് ഭംഗം വരുന്നു എന്നും നാം ഈ അധ്യായത്തിൽ വായിക്കുന്നു. നീതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് എപ്പോഴും ദൈവിക കരം അവൻ്റെ കൂടെ. അവൻ്റെ വാക്കിലും നടപ്പിലും പ്രവൃത്തിയിലും ദൈവത്തിന് പ്രസാദകരമായതവൻ ചെയ്യുന്നു. ഒടുവിൽ സഹോദരന്മാരെ, നീതിയായതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ എന്ന് പൗലോസ് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം.
സൃഷ്ടിതാവും പരിപാലകനും പരിശുദ്ധനും ക്രൂശിതനും ഉദ്ധിതനും ആരാധ്യനുമാ യേശുയൻ ആത്മമിത്രം.